ഗൈസ്, എന്റെ പുറകിൽ കിടന്ന ഈ മലനിരകളാട്ടോ ഗൈസ് ലക്ഷ്മി ഹിൽസ്. ഗൈസ്, ഇതിന്റെ പുറകിലാട്ടോ നമുക്ക് നമ്മുടെ മൂന്നാർ കാണാൻ പറ്റുന്നത്. ഗൈസ്, ഈ മലനിരകളോട് നിങ്ങൾ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ ഏതാണ്ട് വെള്ള പെയിന്റ് അടിച്ച മാതിരി കുഞ്ഞു കുഞ്ഞു അരുവികൾ കാണാൻ പറ്റും കേട്ടോ ഗൈസ്. പിന്നെ ഇതൊരു അമ്പരചുംബികളായിട്ടുള്ള മലനിരകളാട്ടോ ഗൈസ്. ആകാശം തൊട്ട് നിൽക്കും കേട്ടോ ഗൈസ്. ഇങ്ങനെ കാണുമ്പോൾ ആകാശം മുട്ടി നിൽക്കുന്ന ഈ മലനിരകൾ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാട്ടോ ഗൈസ്. ഇതിങ്ങനെ മലനിരകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഒരു പ്രത്യേക ഭംഗി, നമുക്ക് പ്രകൃതി രമണീയമായി നല്ല ശാന്തത കിട്ടുന്ന ഒരു അന്തരീക്ഷമായിട്ടുള്ള മലനിരകളൊക്കെ ഒരു പ്രത്യേക രസമാട്ടോ ഗൈസ്.
ഗൈസ്, നോക്ക്. ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഗൈസ്, അനങ്ങുന്ന പോലെ തോന്നുന്നു ഗൈസ്. കണ്ടോ, ഒരു സ്റ്റാച്ചു പോലെ.
അതെ ഗൈസ്,
ഇതൊരു കറുത്ത ചുമരിൽ വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്നു. അത് വെച്ചൊരു സാധനം.
അതെ ഗൈസ്, ഏതൊരു പടം മാതിരി ഉണ്ട് കേട്ടോ ഗൈസ്. ആരുടെ ഒരു ചിത്രരചന മാതിരി ഉണ്ട് കേട്ടോ ഗൈസ് ഇത് കാണാൻ.
ഗൈസ്, ഈ വെള്ളച്ചാട്ടം നിങ്ങൾ നോക്ക് ഗൈസ്. ഇത് അനങ്ങുന്ന പോലില്ല ഗൈസ്. ഒരു സ്റ്റാച്ചു ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം ഗൈസ്. ഇത് കണ്ടാ നിങ്ങൾക്ക് തോന്നും ഒരു കറുത്ത ചുമരിൽ വെള്ള പെയിന്റ് അടിച്ചു വെച്ചാണ് ഗൈസ് ഈ വെള്ളച്ചാട്ടം ഇരിക്കുന്നത്. കണ്ടോ ഗൈസ്, അനങ്ങണ പോലുമില്ല അത്.
പിന്നെ ഗൈസ്, പലവർക്കും ഇതിന്റെയൊക്കെ ഫോട്ടോ മാത്രമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഇതുപോലെ ഇതിന്റെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക ഭാഗ്യം കേട്ടോ ഗൈസ്.